നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Degree level mains 2025 September മാസം നടക്കാൻ പോകുന്ന ആ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ സയൻസ് പോർഷൻ ആണ് ഫോക്കസ് ചെയ്യുന്നത്. 21 മാർക്കാണ് ടോട്ടൽ സയൻസിന്റെ മാർക്ക്. അതിന്റെ ഫസ്റ്റ് ടോപ്പിക് ശബ്ദം എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ പുതിയ SCERT വെച്ച് സ്റ്റാർട്ട് ചെയ്തു ക്ലാസ് 10. അതിന്റെ രണ്ടാമത്തെ ക്ലാസ് ആണിത്. അപ്പൊ ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു, പേഴ്സണലി മെസ്സേജ് അയച്ചു, ഈ രീതിയിൽ തന്നെ പോയാൽ മതി, മാക്സിമം പോയിന്റ്സ് ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തണം, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ശബ്ദ തരംഗങ്ങൾ മുഴുവൻ നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുകയാണ്. നമുക്ക് PSC ചോദിക്കുന്ന രീതിയിൽ മാത്രമേ നമ്മൾ പറഞ്ഞു പോകുന്നുള്ളൂ. ഒരുപാട് സമയമൊന്നും നമ്മൾ ഇതിനകത്ത് കളയേണ്ട കാര്യമില്ല. പിന്നെ ചിലർ ചോദിച്ചു നിങ്ങൾ +2 +1 നോക്കണോ എന്ന്. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ +1-ന്റെ ഫിസിക്സ്, +1-നകത്ത് നമ്മുടെ ഈ ഒരു സൗണ്ട് വേവിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. അപ്പൊ അതും കൂടെ നോക്കുന്നത് നന്നായിരിക്കും, ഡിഗ്രി ലെവൽ ആയതുകൊണ്ട്. അപ്പൊ 10 നോക്കിയതിന് ശേഷം +1ലേക്ക് പോവുക. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് എന്താണ് ദോലനം പറഞ്ഞു. ദോലനം എന്താണ്? ഒരു വസ്തു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി കൃത്യമായ ഇടവേളകളിൽ ഇരുവശത്തേക്കും ചലിക്കുന്നു. ഇതാണ് ഓസിലേഷൻ അഥവാ ദോലനം. പിന്നെ നമ്മൾ ആയതി പറഞ്ഞു. ആയതി എന്തായിരുന്നു? ഒരു തുലന സ്ഥാനത്ത് നിന്ന് മാക്സിമം ഇത് എത്ര ദൂരം പോകും ഒരു വശത്തേക്ക്, ആ പരമാവധി സ്ഥാനാന്തരത്തിനെ ആയതി എന്ന് വിളിക്കുന്നു. സ്മോൾ ലെറ്റർ എ കൊണ്ടാണ് ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. മീറ്റർ ആണ് ഇതിന്റെ യൂണിറ്റ് എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ കണക്കാണ് പറഞ്ഞത്. പിന്നീട് നമ്മൾ പറഞ്ഞു എന്താണ് പീരീഡ്, പീരീഡ് അളക്കാനുള്ള യൂണിറ്റ് എന്താണെന്നും പറഞ്ഞു. പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദോലനത്തിന് എത്ര സമയം എടുക്കുന്നു, അതിനെയാണ് നമ്മൾ പീരീഡ് എന്ന് വിളിക്കുന്നത് അല്ലെ. ഒരു ദോലനത്തിന് ആവശ്യമായ സമയത്തെ പീരീഡ് എന്ന് വിളിക്കുന്നു. ഇത് ക്യാപിറ്റൽ ടി എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് സെക്കൻഡ് എന്ന യൂണിറ്റ് കൊണ്ടാണ് അളക്കുന്നത്. സോ നമുക്ക് പീരീഡ് കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ ഒരു മിനിറ്റില് ദോലനങ്ങളുടെ എണ്ണം എത്രയാണ്? 30 എണ്ണമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സെക്കൻഡിലെ ദോലനങ്ങളുടെ എണ്ണമായിരിക്കും ഇവിടുത്തെ പീരീഡ് എന്ന് പറയുന്നത്. സോ T is equal to എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? എത്ര ദോലനമുണ്ട് ഡിവൈഡഡ് ബൈ ഒരു സെക്കൻഡിൽ അത് എത്രയാണ്. ഓക്കെ, അപ്പം എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഒരു സെക്കൻഡിലെ ദോലനങ്ങളുടെ എണ്ണം എന്ന് പറയുമ്പോൾ 30 ഡിവൈഡഡ് ബൈ ഒരു മിനിറ്റിലാണ് 60. അപ്പൊ ഒരു മിനിറ്റ് എന്ന് പറയുമ്പോൾ 60 ആണ്. സോ 0.5 ആണ് ഇവിടുത്തെ പീരീഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ് ഫ്രീക്വൻസി അഥവാ ആവൃത്തി? ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണം, ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് ഫ്രീക്വൻസി അഥവാ ആവൃത്തി. ഇത് ഹെർട്സ് എന്നാണ് ഇതിന്റെ യൂണിറ്റ്. സ്മോൾ ലെറ്റർ എഫ് കൊണ്ടാണ് നമ്മൾ ഇതിനെ സൂചിപ്പിക്കുന്നത്. അത് ആരോടുള്ള ബഹുമാനാർത്ഥം? ഹെൻറിച്ച് റുഡോൾഫ് ഹെർട്സിനോടുള്ള ബഹുമാനാർത്ഥമാണ് നമ്മൾ ഫ്രീക്വൻസിക്ക് യൂണിറ്റിന് എന്ത് കൊടുത്തിരിക്കുന്നത്? ഹെർട്സ് എന്ന് പറയുന്ന യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന്റെ സാന്നിധ്യം പരീക്ഷണ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തിയത് ഇദ്ദേഹമാണ്. റേഡിയോ, ടെലിഫോൺ, ടെലഗ്രാഫ്, ടെലിവിഷൻ എന്നിവയുടെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള അടിത്തറയിട്ടു. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടുപിടിച്ച ഇദ്ദേഹമാണ്. അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ടാണ് ഹെർട്സ് എന്ന യൂണിറ്റ് ഫ്രീക്വൻസിക്ക് നൽകിയിരിക്കുന്നത്.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. പിന്നെ ഇവിടോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്വേഷൻ നമ്മൾ പഠിച്ചു. പീരീഡ് കണ്ടുപിടിക്കുന്ന ഇക്വേഷനും ആവൃത്തി കണ്ടുപിടിക്കുന്ന ഇക്വേഷനും. പീരീഡ് കണ്ടുപിടിക്കാനായിട്ട് total time divided by total number of oscillation. ആവൃത്തി കണ്ടുപിടിക്കുന്ന, ഫ്രീക്വൻസി കണ്ടുപിടിക്കുന്നത് ടോട്ടൽ ദോലനങ്ങളുടെ എണ്ണം, total number of oscillation divided by total time, അതാണ് ആവൃത്തി കണ്ടുപിടിക്കുന്നത്. അപ്പൊ രണ്ടിന്റെ യൂണിറ്റ് ആണ്, പീരീഡിന്റെ യൂണിറ്റ് സെക്കൻഡും ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സും. അതുപോലെ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, പെൻഡുലത്തിന്റെ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു, പെൻഡുലത്തിന്റെ നീളം കൂടുമ്പോൾ ഫ്രീക്വൻസി കുറയുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതുപോലെ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞു. ആവൃത്തി ഫ്രീക്വൻസി is equal to എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? Frequency is equal to 1 by time period ആണ് ഫ്രീക്വൻസി. അതായത് ഫ്രീക്വൻസി കൂടിയാൽ എന്ത് കുറയും? ടൈം പീരീഡ് കുറയും അല്ലെ? പീരീഡ് കുറയും. പീരീഡ് കൂടിയാൽ ഫ്രീക്വൻസി കുറയും. അപ്പൊ രണ്ടും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ഫ്രീക്വൻസി കൂടിയാൽ പീരീഡ് കുറയും, പീരീഡ് കൂടിയാൽ ഫ്രീക്വൻസി കൂടും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതുപോലെ 1 കിലോ ഹെർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10⁻³ ഹെർട്സും 1 മെഗാ ഹെർട്സ് എന്ന് പറഞ്ഞാൽ 10⁶ ഹെർട്സും ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് റെസൊണൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നാച്ചുറൽ ഫ്രീക്വൻസി, അതിലേക്കൊക്കെയാണ് പോകുന്നത്. നിങ്ങൾ പ്ലസ് ടുവിലൊക്കെ സയൻസ് അടിച്ച് പഠിച്ചവരാണെങ്കിൽ ട്യൂണിംഗ് ഫോർക്ക് അല്ലാത്തവരും കണ്ടിട്ടുണ്ടായിരിക്കും. ട്യൂണിംഗ് ഫോർക്കിനെ പറ്റിയിട്ട് അറിയാലോ. അപ്പൊ ട്യൂണിംഗ് ഫോർക്കിലെ രേഖപ്പെടുത്തല്, ട്യൂണിംഗ് ഫോർക്കിനകത്ത് കുറച്ച് രേഖപ്പെടുത്തൽ, അതായത് കുറച്ച് നമ്പേഴ്സും കുറച്ച് ഇങ്ങനെ വെട്ട് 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 ഇങ്ങനെ ഇട്ട് കണ്ടിട്ടുണ്ടോ? അതെല്ലാം എന്ന് പറയുന്നത് അതിന്റെ ഫ്രീക്വൻസിയാണ് സൂചിപ്പിക്കുന്നത്. ട്യൂണിംഗ് ഫോർക്കിലെ ആ ഒരു രേഖപ്പെടുത്തലെല്ലാം തന്നെ ഫ്രീക്വൻസിയെ സൂചിപ്പിക്കുന്ന സംഭവങ്ങളാണ്. വ്യത്യസ്ത ആവൃത്തിയിലുള്ള ട്യൂണിംഗ് ഫോർക്കുകൾ ഒരേ സമയം ഉത്തേജിപ്പിച്ച് ശബ്ദം ശ്രവിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു ദേ ഇതാണ് ട്യൂണിംഗ് ഫോർക്ക്. ഈ ട്യൂണിംഗ് ഫോർക്കിലേക്ക് നമ്മൾ ഒരു ഈ ചുറ്റിക പോലെ ഇരിക്കുന്ന ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ഒരു അടി കൊടുക്കും. അടി കൊടുത്തു കഴിയുമ്പോൾ അതിങ്ങനെ കമ്പനം ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ലാബിൽ നമ്മൾ ചെയ്യുന്നതാണ് പ്ലസ് ടുവിനൊക്കെ. അപ്പൊ കമ്പനം ചെയ്യുന്നതായിട്ട് തോന്നും. ഒന്ന് അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് ഒരു സൗണ്ട് വരുന്നതായിട്ട് തോന്നും. ഇങ്ങനെ ഒരു ചെറിയൊരു സൗണ്ട് വരുന്നതായിട്ട് തോന്നും. അപ്പൊ ആ സൗണ്ട് എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസിയിലായിരിക്കും അടി കൊടുത്തു കഴിയുമ്പോൾ സൗണ്ട് ഇങ്ങനെ വരുന്നത്. കമ്പനം മൂലമാണ് സൗണ്ട് ഉണ്ടാവുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ സൗണ്ട് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? നമ്മളൊരു കമ്പനം ചെയ്യാനുള്ള ഒരു അടി കൊടുത്തു, അടി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വൈബ്രേറ്റ് ചെയ്തു, സോ ഒരു സൗണ്ട് വരുന്നു. ആ പ്രത്യേക ഫ്രീക്വൻസിയിലുള്ള ഓരോ ട്യൂണിംഗ് ഫോർക്കിനും ഓരോ ഫ്രീക്വൻസിയാണ്, ആ ഫ്രീക്വൻസിയിലുള്ള സൗണ്ട് ആയിരിക്കും പുറത്തേക്ക് വരുന്നത്, അല്ലയോ? അപ്പൊ നോക്കിക്കേ, ട്യൂണിംഗ് ഫോർക്ക് സ്വതന്ത്രമായി കമ്പനം ചെയ്യാറുണ്ട്. എങ്ങനെയാ സ്വതന്ത്രമായി കമ്പനം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പോ പറഞ്ഞു ഒരു അടി കൊടുത്തു, അടി കൊടുത്തിട്ട് നമ്മൾ അടിച്ച സാധനം അങ്ങ് മാറ്റി വെച്ചു, എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ചെറുതായിട്ട് കമ്പനം ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. പ്ലസ് അതിന്റെ കൂട്ടത്തിൽ ചിലപ്പോൾ കേൾക്കാനും സാധിക്കും ചെറിയൊരു മൂളല്. അപ്പൊ ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിന്റെ തനതായ ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഇതിനെ ആ വസ്തുവിന്റെ നാച്ചുറൽ ഫ്രീക്വൻസി അഥവാ സ്വാഭാവിക ആവൃത്തി. ഒരു ട്യൂണിംഗ് ഫോർക്ക് എടുത്തു, ഞാൻ എന്ത് ചെയ്തു, ഒരു ട്യൂണിംഗ് ഫോർക്കിനകത്ത് ഒരു അടി കൊടുത്തു. അതായത് ഉത്തേജിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു കൊട്ട് കൊടുക്കുക എന്നുള്ളതാ. ആ കൊട്ട് കൊടുത്ത സമയത്ത് ആ ട്യൂണിംഗ് ഫോർക്കിൽ നിന്നും എങ്ങനെയാണോ അത് സ്വതന്ത്രമായി കമ്പനം ചെയ്തത്, ആ കമ്പനം ചെയ്യുന്നതിന്റെ ഫ്രീക്വൻസിയെ നമ്മൾ എന്ത് വിളിക്കും? അതിന്റെ സ്വാഭാവിക ആവൃത്തി. അതിന്റെ സ്വാഭാവിക ആവൃത്തിയിലായിരിക്കും ആ സാധനം സ്വന്തമായിട്ട് കമ്പനം ചെയ്യുന്നത്. That is called natural frequency. Okay ആണല്ലോ. ഒരു വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തിയെ ഏതൊക്കെ ഘടകങ്ങൾ സ്വാധീനിക്കും? ആ വസ്തുവിന്റെ നീളം, വലിപ്പം, അതിന്റെ ഇലാസ്റ്റിസിറ്റി, പദാർത്ഥത്തിന്റെ സ്വഭാവം. ഇതിൽ എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമുണ്ടായാൽ അതിന്റെ നാച്ചുറൽ ഫ്രീക്വൻസിക്ക് മാറ്റമുണ്ടാവാം. അപ്പം നാച്ചുറൽ ഫ്രീക്വൻസി എന്താ? ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിന്റെ തനതായ ഫ്രീക്വൻസി, അതിന് ഏത് ഫ്രീക്വൻസി ആണോ ഉള്ളത് ആ രീതിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയെ അല്ലെങ്കിൽ ഈ ഒരു ഫ്രീക്വൻസിയാണ് നമ്മൾ വസ്തുവിന്റെ നാച്ചുറൽ ഫ്രീക്വൻസി അഥവാ സ്വാഭാവിക ആവൃത്തി. ഇതിനെ സ്വാധീനിക്കുന്ന ഫാക്ടേഴ്സ് വസ്തുവിന്റെ നീളം, വലിപ്പം, ഇലാസ്റ്റിസിറ്റി, പദാർത്ഥത്തിന്റെ സ്വഭാവം. ഓക്കെ, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം, ഇപ്പൊ വലിപ്പം കൂടുകയോ കുറയോ ചെയ്താലോ, ഇലാസ്റ്റിസിറ്റി കൂടുകയോ കുറയോ ചെയ്താലോ, വസ്തുവിന്റെ നീളം കൂടുകയോ കുറയോ ചെയ്താലോ എങ്ങനെയാ നമുക്ക് എന്ത് പറ്റും? സ്വാഭാവിക ആവൃത്തിക്കും മാറ്റങ്ങൾ ഉണ്ടാവാം. അടുത്ത നോക്കിക്കേ, എന്താണ് ഫോഴ്സ്ഡ് വൈബ്രേഷനും റെസൊണൻസും? ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? സ്വാഭാവിക ആവൃത്തിയാണ്. ഇനി നോക്കിക്കേ, എന്താണ് ഫോഴ്സ്ഡ് വൈബ്രേഷനും റെസൊണൻസും? ഇങ്ങനെ കമ്പനം ചെയ്യുന്ന വസ്തുവിന്റെ പ്രേരണ മൂലം മറ്റൊരു വസ്തു കമ്പനം ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ പ്രണോദിത കമ്പനം അഥവാ ഫോഴ്സ്ഡ് വൈബ്രേഷൻ എന്ന് വിളിക്കുന്നു. നോക്കിയേ, മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന മിക്സി പ്രവർത്തിക്കുമ്പോൾ മേശയും കിടന്ന് കുലുങ്ങുന്ന കണ്ടിട്ടുണ്ടോ? ഒരു തടിയുടെ മേശയുടെ പുറത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു മിക്സി വെച്ചിട്ട് നമ്മൾ ഓണാക്കുക. ഓണാക്കി കഴിയുമ്പോൾ മേശയിലോട്ട് കൈ വെച്ച് കഴിഞ്ഞാൽ മേശയും അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ വിറയ്ക്കും അല്ലേ? അപ്പം ട്യൂണിംഗ് ഫോർക്ക് ഉത്തേജിപ്പിച്ചിട്ട് നമ്മൾ നോക്കി, അപ്പൊ ചെറിയൊരു സൗണ്ട് ഉണ്ട്. ഈ സൗണ്ട് കേൾക്കുന്ന കൂട്ടത്തിൽ നമ്മൾ മേശയുടെ പുറത്തോട്ട് ഈ ട്യൂണിംഗ് ഫോർക്കിന്റെ അറ്റം ഒന്ന് കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ സൗണ്ടിന്റെ ഉച്ചത കൂടും, ഒരുമാതിരി ശംഖൂതുന്ന കൂട്ടൊരു സൗണ്ട് വരും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെയ്തവർക്കറിയാം. ആദ്യം നമ്മൾ ട്യൂണിംഗ് ഫോർക്കിനകത്ത് ഉത്തേജിപ്പിക്കുക മീൻസ് നിങ്ങളൊരു കൊട്ട് കൊടുക്കുക എന്നുള്ളത്. അതിന് പ്രത്യേകമായിട്ടൊരു ഈ ചുറ്റികയുടെ ഷേപ്പിലുള്ള ഒരു സാധനം കിട്ടും. അത് വെച്ചിട്ട് ഒരു തല്ല് കൊടുത്തിട്ട് തല്ല് കൊടുത്ത സാധനത്തിനെ നമ്മൾ നോക്കുന്ന സമയത്ത് കുഞ്ഞൊരു മൂളലേ ഉള്ളൂ. ആ സാധനം എടുത്ത് നമ്മൾ ആ ട്യൂണിംഗ് ഫോർക്ക് മൂളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മേശപ്പുറത്തോട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് സൗണ്ട് അങ്ങ് കൂടും, ശംഖൂതുന്ന കൂട്ട് ഊന്നൊരു സൗണ്ട് അങ്ങ് കൂടും. അപ്പൊ ട്യൂണിംഗ് ഫോർക്കിനൊപ്പം മേശയും കമ്പനം ചെയ്തത് കൊണ്ടാണ് ശബ്ദം ഉച്ചത്തിലായത്. അപ്പം ട്യൂണിംഗ് ഫോർക്ക് സ്വന്തമായി കമ്പനം ചെയ്യുന്നത് സ്വാഭാവികമായിട്ടുള്ള ആവൃത്തിയിലാണെങ്കിൽ ആ സ്വാഭാവിക ആവൃത്തി കൂടാതെ അതിന്റെ ഹെൽപ്പോട് കൂടി ആ കമ്പനം കൊണ്ട് മേശയിലൂടെ കമ്പനം ഉണ്ടാക്കിയെങ്കിൽ അതിനെ നമ്മൾ ഫോഴ്സ്ഡ് വൈബ്രേഷൻ എന്ന് വിളിക്കും. കമ്പനം ചെയ്യുന്ന വസ്തുവിന്റെ പ്രേരണ മൂലം മറ്റൊരു വസ്തു കമ്പനം ചെയ്യുന്നതിനെ നമ്മൾ പ്രണോദിത കമ്പനം അഥവാ ഫോഴ്സ്ഡ് വൈബ്രേഷൻ. നിങ്ങളുടെ മനസ്സിലേക്ക് എന്ത് വരണം? ട്യൂണിംഗ് ഫോർക്ക് തനിയെ ഒരടി കൊടുക്കുമ്പോൾ തന്നെ മൂളുന്നത് അത് അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഫ്രീക്വൻസി, സ്വാഭാവിക ആവൃത്തി. ഇനി ആ സാധനം നമ്മൾ ഇനി മേശപ്പുറത്തോട്ട് വെച്ചപ്പോ സൗണ്ട് കൂടി, മേശയും കൂടെ കമ്പനം ചെയ്തു, അതാണ് ഫോഴ്സ്ഡ് ആയിട്ടുള്ള വൈബ്രേഷൻ, പ്രണോദിത കമ്പനം. മനസ്സിലേക്ക് വരുമല്ലോ? അപ്പൊ അത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കാം. ഇനി എന്താണ് റെസൊണൻസ്? സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് റെസൊണൻസ് അഥവാ അനുനാദം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും.
അപ്പൊ പ്രണോദിത കമ്പനത്തിന് വിധേയമാവുന്ന വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തിയും പ്രേരണം ചെലുത്തുന്ന വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തിയും തുല്യമായാൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രണോദിത കമ്പനം. എന്താ പ്രണോദിത കമ്പനം? Forced vibration. അപ്പൊ ആ ഫോഴ്സ്ഡ് വൈബ്രേഷന് വിധേയമാകുന്ന വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തി. ഇപ്പൊ മേശയ്ക്കൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു ഫ്രീക്വൻസി ഉണ്ട്, ട്യൂണിംഗ് ഫോർക്കിനും സ്വാഭാവികമായിട്ടുള്ള ഒരു ഫ്രീക്വൻസി ഉണ്ട്. അപ്പം പ്രണോദിത കമ്പനത്തിന് വിധേയമാകുന്ന വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തിയും പ്രേരണം ചെലുത്തുന്ന വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തി ഇവർ തമ്മിലുള്ള ഫ്രീക്വൻസി ഏതെങ്കിലും നിമിഷം തുല്യമായാൽ ആ വസ്തുക്കൾ റെസൊണൻസിലാണെന്ന് പറയാം. രണ്ടെണ്ണത്തിന്റെ, മേശയുടെയും നമ്മുടെ ഫോർക്കിന്റെയും ട്യൂണിംഗ് ഫോർക്കിന്റെയും ഫ്രീക്വൻസി ഏതെങ്കിലും ഒരു സമയത്ത് ഈക്വൽ ആയിട്ട് വന്നാൽ ഇവര് രണ്ടും അനുനാദത്തിലാണെന്ന് പറയാം, റെസൊണൻസിലാണെന്ന് പറയാം, അല്ലയോ? അനുനാദത്തിന് വിധേയമാകുന്ന വസ്തു പരമാവധി ആയതിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ആയതി എന്തായിരുന്നു? തുലന സ്ഥാനത്ത് നിന്നും എത്ര ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനാന്തരം സംഭവിക്കുന്നു, ഇതാണ് ആയതി. റെസൊണൻസിലാവുന്ന ഒരു വസ്തുവോ ആയതി ഭയങ്കര കൂടുതലായിരിക്കും. മാക്സിമം കമ്പനത്തിന്റെ റേറ്റ്, അതായത് കമ്പനം പോകുമ്പം ആ ഒരു ആയതി എന്ന് പറയുന്നത് മാക്സിമം കൂടുതലായിരിക്കും, ആണല്ലോ. അപ്പൊ ഒന്നും കൂടെ പറയട്ടെ, എന്താണ് നാച്ചുറൽ ഫ്രീക്വൻസി, എന്താണ് ഫോഴ്സ്ഡ് വൈബ്രേഷൻ? ഒരു വസ്തു സ്വതന്ത്രമായി കമ്പനം ചെയ്യുമ്പോൾ അതിന്റെ ആവൃത്തിയാണ് സ്വാഭാവിക ആവൃത്തി. ഇനി കമ്പനം ചെയ്യുന്ന വസ്തുവിന്റെ പ്രേരണ കൊണ്ട് മറ്റൊരു വസ്തു കമ്പനം ചെയ്യുകയാണെങ്കിൽ അതാണ് പ്രണോദിത കമ്പനം. പിന്നെ പറഞ്ഞ എന്താ? പ്രണോദിത കമ്പനത്തിന് വിധേയമാകുന്ന വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തിയും പ്രേരണം ചെയ്യുന്ന വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തിയും ഏതെങ്കിലും നിമിഷം തുല്യമായാൽ, ഈ രണ്ടുപേരുടെയും തുല്യമായിട്ട് ഏകദേശം ഒരു 750 ഹെർട്സ് വന്നെന്ന് വെച്ചു. മേശയുടെ ആവൃത്തിയും ഫോർക്കിന്റെ ആവൃത്തി 750 തുല്യമായി വരുന്ന സമയത്ത് നമുക്ക് പറയാം ഇത് അനുനാദത്തിലാണ്. ആ അനുനാദത്തിൽ ഇരിക്കുന്ന സമയത്ത് ആ വസ്തു പരമാവധി ആയതിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ആംപ്ലിറ്റ്യൂഡ് ഇങ്ങനെയുള്ളവർക്ക് കൂടുതലായിരിക്കും. മനസ്സിലായോ? ഇനി നോക്കിക്കേ, നമ്മുടെ ഫോഴ്സ്ഡ് വൈബ്രേഷനും റെസൊണൻസും പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന കുറച്ച് സന്ദർഭങ്ങൾ ചോദിക്കാം. ഫോഴ്സ്ഡ് വൈബ്രേഷൻ, പ്രണോദിത കമ്പനവും അനുനാദവും പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന സന്ദർഭങ്ങളാണ് MRI സ്കാനിങ്ങില്, റേഡിയോ ട്യൂൺ ചെയ്യാനായിട്ട്, ഗിറ്റാർ, വയലിൻ, വീണ, ഹാർമോണിയം, മൃദംഗം തുടങ്ങിയ സംഗീത ഉപകരണങ്ങളിൽ, സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ഹൃദയമിടിപ്പ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ വളരെ നേർത്ത ശബ്ദം പോലും കേൾക്കാൻ കഴിയുമോ? ശരീരത്തിലെ ചെറിയ ശബ്ദങ്ങൾ ശ്രവിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റെതസ്കോപ്പിൽ ശബ്ദത്തിന്റെ ഫോഴ്സ്ഡ് വൈബ്രേഷനും അനുനാദവുമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ മെഗാഫോൺ, ഹോണ്, സംഗീതപരമായിട്ടുള്ള ഡ്രംസ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ നാദസ്വരം, ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഫോഴ്സ്ഡ് വൈബ്രേഷനും റെസൊണൻസും കൂടെ പ്രയോജനപ്പെടുത്തിയിട്ടാണ്. അപ്പൊ ആ പോയിന്റ്സ് എല്ലാം കൃത്യമായിട്ട് പഠിക്കണം. ഇവിടെ നിന്ന് നമ്മൾ പഠിച്ച പോയിന്റ്സ് ഒക്കെ ഓർമ്മയുണ്ടല്ലോ. എന്താണ് ഓസിലേഷൻ നമ്മൾ ആദ്യം പഠിച്ചു, ആംപ്ലിറ്റ്യൂഡ് അഥവാ ആയതി എന്താണെന്ന് പഠിച്ചു, പിന്നെ നമ്മൾ എന്താണ് പീരീഡ് എന്താണെന്ന് പഠിച്ചു, ഫ്രീക്വൻസി അഥവാ ആവൃത്തി എന്താണെന്ന് പഠിച്ചു, പിന്നെ പഠിച്ചത് എന്താ നാച്ചുറൽ ഫ്രീക്വൻസി പഠിച്ചു, ഫോഴ്സ്ഡ് വൈബ്രേഷൻ പഠിച്ചു, റെസൊണൻസിന്റെ കണ്ടീഷൻ പഠിച്ചു, റെസൊണൻസിനെ അതുപോലെ പ്രണോദിത കമ്പനവും പ്രയോജനപ്പെടുത്തുന്ന നിത്യജീവിതത്തിലെ കാര്യങ്ങളെ പറ്റിയിട്ടും പഠിച്ചു. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് തരംഗ ചലനം അഥവാ വേവ് മോഷനെ പറ്റിയിട്ടാണ്. ഈ വേവ് മോഷൻ അറിയാൻ വയ്യാത്തവരായിട്ട് ആരും കാണത്തില്ല, കാരണം നമ്മൾ ഇത് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതാണ് വേവ് മോഷൻ അഥവാ തരംഗ ചലനം. ഇതിന്റെ ബാക്കിയായിട്ട് പ്ലസ് വണ്ണിലുണ്ട്, നമുക്ക് നോക്കാം അത് പിന്നെ. അപ്പൊ നോക്കിക്കേ, എന്താണ് വേവ് മോഷൻ? അത് എപ്പോഴും നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? നമ്മളെ ഒരു സ്പ്രിങ് ഉപയോഗിച്ചിട്ടാണ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. എങ്ങനെയാ സ്പ്രിങ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്പ്രിങ് എന്ന് പറയുമ്പോൾ സ്ലിംഗിൽ, അതായത് നമ്മൾ സ്പ്രിങ്ങിന്റെ ഒരറ്റത്ത് പിടിച്ചിട്ട് അത് മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിക്കുമ്പോൾ എന്ത് പറ്റും? സ്പ്രിങ് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലയോ? അപ്പം ഡിസ്റ്റർബൻസസ് ഉണ്ടാവും. അത് ഇവിടെയാണ് ഇവിടെ ഞാൻ പിടിച്ചിട്ടൊരു ഇങ്ങനെ പിടിച്ചൊരു വലി കൊടുത്തു കഴിഞ്ഞ് ഇവിടെ മാത്രമാണോ അതിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നത്? ഇതിങ്ങനെ അലയടിച്ച് ഇങ്ങനെ അങ്ങേ അറ്റത്തോട്ട് പോകുന്നതായിട്ട് കാണാം അല്ലെ? വിക്ഷോഭം, ഡിസ്റ്റർബൻസ് ഒരഗ്രത്തിൽ നിന്നും രണ്ടാമത്തെ അഗ്രത്തിലേക്ക് അത് നീങ്ങി പോകുന്നതായിട്ട് കാണാം ആണല്ലോ. അപ്പൊ നോക്കിക്കേ, സ്പ്രിങ്ങിലെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം വലയങ്ങളുടെ പരിണിത സ്ഥാനാന്തരം ഇല്ലാതെ, അതായത് ഇവിടെ ഇതിനൊന്നും മാറ്റമില്ല, പക്ഷെ വൈബ്രേറ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ മാധ്യമത്തിന്റെ ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം, നമ്മളിവിടെ എന്താ കൊടുത്തത്? ഒരു കൈനറ്റിക് എനർജി കൊടുത്തു, പിടിച്ചൊരു വലി കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു ഊർജമാണ് കൊടുത്തത്, ഒരു എനർജി അവിടെ കൊടുത്തു കഴിഞ്ഞപ്പം ഈ എനർജിയാണ് തൊട്ടടുത്ത ആ ഒരു സ്പ്രിങ്ങിന്റെ തൊട്ടടുത്ത ഭാഗത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും അത് മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. അപ്പൊ മാധ്യമത്തിന്റെ ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? അതിനകത്ത് ഒരു മാർഗമാണ് വേവ് മോഷൻ അഥവാ തരംഗചലനം. ശരിക്കും എന്താണ് അവിടെ സംഭവിക്കുന്ന വേവ് മോഷനിൽ? മാധ്യമത്തിന്റെ, മീഡിയത്തിന്റെ ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജത്തെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് തരംഗചലനം. ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജത്തെ മറ്റു ഭാഗങ്ങളിലേക്ക് ഏത് പ്രോസസ്സിലൂടെ? ഓസിലേഷനിലൂടെ തുടർച്ചയായിട്ട് പ്രസരിക്കുന്നതിനെയാണ് നമ്മൾ തരംഗചലനം എന്ന് കൃത്യമായിട്ട് പറയുന്നത്. ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം മറ്റു ഭാഗങ്ങളിലേക്ക് ദോലനങ്ങളിലൂടെ തുടർച്ചയായി പ്രസരിക്കുന്നതിനെ നമ്മൾ തരംഗചലനം അഥവാ വേവ് മോഷൻ എന്ന് വിളിക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ ഊർജമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഈ പാർട്ട്, അതായത് ഇവിടുത്തെ ഈ സ്ട്രിങ് ഒരിക്കലും ഇങ്ങോട്ട് പോകുന്നില്ല. ശരിക്കും അതെന്താ സംഭവിക്കുന്നത്? എനർജിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇനി വേവ് മോഷൻ അല്ലെങ്കിൽ വേവ്സിന് എക്സാമ്പിൾ ഏതൊക്കെയാ? നമുക്ക് റേഡിയോ വേവ്സ് അറിയാം, സീസ്മിക് വേവ്സ് അറിയാം, പ്രകാശ തരംഗം, ശബ്ദ തരംഗം, ജലാശയത്തിൽ ഉണ്ടാകുന്ന ഓളങ്ങള്, ഇതെല്ലാം എന്താണ്? പലതരം വേവുകളാണ്.
ഇനി നോക്കിക്കേ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്. കുറച്ചു മുമ്പേ നമ്മൾ പറഞ്ഞില്ലേ ഹെഡ്സിനെ പറ്റി, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് കണ്ടുപിടിച്ചത് ഹെഡ്സ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞില്ലേ. ഇനി നോക്കിക്കേ, എന്താണ് ഈ വൈദ്യുത കാന്തിക തരംഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോ തരംഗം, മൈക്രോവേവ്, ഇൻഫ്രാറെഡ്, ദൃശ്യപ്രകാശം, അതുപോലെ എന്താണ് ultra violet, X rays, gamma rays, ഇതൊക്കെ എന്താ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. ഇതിനൊന്നും തന്നെ മീഡിയം വേണ്ട, ഒരിടത്തു നിന്ന് അടുത്തടുത്തോട്ട് പോകാൻ മീഡിയം ആവശ്യമില്ല. ഓക്കെ ആണല്ലോ. എന്താണ് electromagnetic waves? Radio waves, microwave, infrared, ദൃശ്യപ്രകാശം, വിസിബിൾ ലൈറ്റ് എന്ന് പറയും. Visible light, ultraviolet rays, X rays, gamma rays, ഇതൊക്കെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. ഈ ഏഴെണ്ണം എന്ന് പറയുന്നത്. ഇതിന് സഞ്ചരിക്കാൻ എന്ത് വേണ്ട? മാധ്യമം വേണ്ട. ഓർത്ത് വെച്ചേക്കാം. ഇനി നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് പോലെ തന്നെ വേറൊന്നാണ് മെക്കാനിക്കൽ വേവ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യാന്ത്രിക തരംഗം എന്ന് വിളിക്കും. ഈ യാന്ത്രിക തരംഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്, മാധ്യമം വേണം. ഇത് സഞ്ചരിക്കണമെങ്കിൽ ഇതിനെന്ത് വേണം? ഒരു മാധ്യമം ഉണ്ടെങ്കിൽ ഇതിന് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ പ്രേക്ഷണത്തിന് മാധ്യമം ആവശ്യമായ തരംഗങ്ങളെ നമ്മൾ യാന്ത്രിക തരംഗങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഈ യാന്ത്രിക തരംഗങ്ങളെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. അതാണ് നമ്മുടെ സ്ഥിരം ചോദ്യം. അനുദൈർഘ്യ തരംഗം, അനുപ്രസ്ഥ തരംഗം, അല്ലയോ? ലോഞ്ചിറ്റ്യൂഡിനലും ട്രാൻസ്വേഴ്സും ആയിട്ടുള്ള വേവ്സ്. അപ്പം യാന്ത്രിക തരംഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സഞ്ചരിക്കാൻ മാധ്യമം വേണം. അതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ലോഞ്ചിറ്റ്യൂഡിനലും ഒന്ന് ട്രാൻസ്വേഴ്സും. അനുദൈർഘ്യം, അനുപ്രസ്ഥം. ഇനി ഓരോന്നും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, ശ്രദ്ധിച്ചേ. അനുദൈർഘ്യ തരംഗം അഥവാ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് നോക്കിക്കേ. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ പ്രേക്ഷണ ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളെ നമ്മൾ അനുദൈർഘ്യ തരംഗം എന്ന് വിളിക്കും. അപ്പം എന്താണ് പറഞ്ഞിരിക്കുന്നത്? മാധ്യമത്തിലെ കണികകൾ, ഇവിടുത്തെ കണികകളെല്ലാം ഉണ്ട് ഇവിടെ. ആ മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ പ്രേക്ഷണ ദിശയ്ക്ക്, തരംഗം ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിന് സമാന്തരമായിട്ട് തന്നെയാണ് കമ്പനം ചെയ്യുന്നതെങ്കിൽ, ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സമാന്തരമായി കമ്പനം ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? അനുദൈർഘ്യ തരംഗം എന്ന് വിളിക്കും, സമാന്തരമാണെങ്കിൽ. ഓക്കെ, ഇനി അനുപ്രസ്ഥം. അവിടെ രണ്ട് കാര്യങ്ങളൂടെ പഠിക്കണേ. നോക്കിക്കേ, ഒരു സ്രോതസ്സിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദം വായുവിൽ തുടർച്ചയായിട്ടും ക്രമമായിട്ടും മർദ്ദ വ്യതിയാനങ്ങൾ രൂപപ്പെടുത്തുന്നു. ഇപ്പം ഫോർ എക്സാമ്പിൾ, നമ്മളിവിടെ ഒരു സൗണ്ട് എന്ന് പറയുന്നത് നമുക്കറിയാം മാധ്യമം ആവശ്യമുള്ളതല്ലേ? സൗണ്ടിന് സഞ്ചരിക്കണമെങ്കിൽ മാധ്യമം വേണ്ടേ? നമ്മൾ പറയുന്നത് കേൾക്കുന്നത് എന്തുകൊണ്ടാ? ഇവിടെ മാധ്യമം ഉള്ളതുകൊണ്ടല്ലേ, വായു ഉള്ളതുകൊണ്ടല്ലേ? അപ്പം സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു സ്രോതസ്സിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദം, ഇപ്പൊ ഞാൻ വർത്താനം പറയുന്ന സൗണ്ട് വായുവിൽ തുടർച്ചയായിട്ടും ക്രമമായിട്ടും പ്രഷർ കൂടിയും കുറഞ്ഞും വരും, അല്ലയോ? ഞാൻ ചില സമയത്ത് വളരെ ഉച്ചത്തിൽ ഭയങ്കരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രഷർ കൂടും. ഞാൻ പതുക്കെ പറയുകയാണെങ്കിൽ അവിടുത്തെ പ്രഷർ കുറവായിരിക്കും. അപ്പൊ മർദ്ദ വ്യതിയാനം ഉണ്ടാവാറുണ്ട്. സൗണ്ടിന്റെ തുടർച്ചയും ക്രമമായിട്ടും വരുന്ന സമയത്ത് പ്രഷറിന്റെ വ്യതിയാനങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ വായു തന്മാത്രകൾ തമ്മിലുള്ള അകലം കുറഞ്ഞു വരുന്ന ഭാഗത്ത് മർദ്ദം കൂടുതലായി അനുഭവപ്പെടും. എന്താണ്? വായുവിന്റെ തന്മാത്ര തമ്മിലുള്ള അകലം കുറവാണെങ്കിൽ അവിടെ പ്രഷർ കൂടുതലായിട്ട് അനുഭവപ്പെടും. ഈ പ്രഷർ കൂടുതലാണെങ്കിൽ നമ്മൾ അതിനെ ഉച്ചമർദ്ദ മേഖല എന്ന് വിളിക്കും, കംപ്രഷൻ എന്ന് വിളിക്കും.
മർദ്ദം കുറഞ്ഞ മേഖലകൾ റെയർഫ്രാക്ഷൻ അഥവാ നീചമർദ്ദ മേഖല, റെയർഫാക്ഷൻ അഥവാ നീചമർദ്ദ മേഖല എന്നും വിളിക്കും. മാധ്യമത്തിൽ ഒന്നിടവിട്ട് ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും രൂപപ്പെടുത്തി ശബ്ദം സഞ്ചരിക്കാറുണ്ട്. ശബ്ദം എന്താണപ്പം? ഒരു അനുദൈർഘ്യ തരംഗമാണെന്ന് പറയാം. അനുദൈർഘ്യ തരംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നാ പറഞ്ഞത്? സമാന്തര പ്രേക്ഷണ ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്നു. ശബ്ദ തരംഗങ്ങൾ എന്തിന് എക്സാമ്പിൾ ആണ്? അനുദൈർഘ്യ തരംഗത്തിന് എക്സാമ്പിൾ ആണ്. ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നോക്കിക്കേതാണ്ട് ഇവിടെ പ്രഷർ, അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായു അടുത്തടുത്ത് വരുന്ന സമയം അകലങ്ങളിൽ അകലങ്ങളിൽ വരുവാണെങ്കിൽ അവിടെ പ്രഷർ കൂടുതലായിരിക്കും. ഓക്കെ, വായു തന്മാത്രകൾ തമ്മിലുള്ള അകലം കുറഞ്ഞു വരുന്ന ഭാഗത്ത് പ്രഷർ കൂടുതലായിരിക്കും. ഇതിനെ നമ്മൾ ഉച്ചമർദ്ദ മേഖല എന്ന് വിളിക്കും. അത് കംപ്രഷൻ. ഇനി കുറച്ച് ഇത് കഴിയുമ്പോൾ വായു തമ്മിലുള്ള അകലം കുറയും, അവിടെ മർദ്ദം എന്തായിരിക്കും? കുറവായിരിക്കും. സോ അവിടെ റെയർഫാക്ഷൻ എന്ന് വിളിക്കും, നീചമർദ്ദ മേഖല. അപ്പൊ ഇങ്ങനെ പോകുന്നതാണ് CR CR CR, ഇങ്ങനെയാണ് അതിന്റെ പോക്ക് എന്ന് പറയുന്നത്, ആ ഒരു ഗ്രാഫിന്റെ പോക്ക്. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു ശബ്ദം എന്ന് പറയുന്നത് അനുദൈർഘ്യ തരംഗമാണ്. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. ഇനി ട്രാൻസ്വേഴ്സ് എന്താണ്? ട്രാൻസ്വേഴ്സ് അഥവാ അനുപ്രസ്ഥ തരംഗങ്ങൾ. ഇവിടെയും ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ആണി ഉപയോഗിച്ച് ഒരു സ്പ്രിങ് മേശമേൽ കുത്തനെ ഉറപ്പിച്ചു. ഇങ്ങനെ കുത്തനെ വെച്ചേക്കാണ്. ചരടിന്റെ ഒരു ഭാഗത്ത് സ്പ്രിങ്ങിന്റെ മുകൾ ഭാഗത്തും രണ്ടാമത്തെ അഗ്രം 50 ഗ്രാം തൂക്കുകട്ടിയുമായിട്ട് ഇങ്ങനെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടോ ആണല്ലോ. ഇനിയും ചിത്രത്തിൽ കാണുന്ന പോലെ മേശയുടെ അഗ്രത്ത് ഉറപ്പിച്ച കപ്പിയിലൂടെ ചരട് കടത്തിവിടുന്നു. അപ്പൊ സ്പ്രിങ് തുടർച്ചയായി അമർത്തുകയും സ്വതന്ത്രമായി ചെയ്തു നോക്കുന്നു. അമർത്തുകയുന്നു, തിരിച്ചുവിടുന്നു, പിന്നെ അമക്കുന്നു, തിരിച്ചുവിടുന്നു. അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോ ഇവിടുത്തെ ചലനം എന്തായിരിക്കുമെന്നാണ് നമുക്കറിയേണ്ടത്. അപ്പൊ ഇവിടുത്തെ ചലനം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇങ്ങനെ ആയിരിക്കും, മോളോട്ടും താഴോട്ടും മോളോട്ടും താഴോട്ടും. അതിനെ നമ്മൾ എന്ത് വിളിക്കും? അനുപ്രസ്ഥ തരംഗം. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ പ്രേക്ഷണ ദിശയ്ക്ക് ലംബമായിട്ടാണ് കമ്പനം ചെയ്യുന്നത്. ഇങ്ങനെ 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 ഇങ്ങനെ, ലംബം മീൻസ് 90 ഡിഗ്രി ആണല്ലോ. ഇങ്ങനെ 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 ഇങ്ങനെയാണ് കമ്പനം ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ അനുപ്രസ്ഥ തരംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. മറ്റതെന്തായിരുന്നു? അനുദൈർഘ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സമാന്തരമായിട്ട് ഇങ്ങനെ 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 ഇങ്ങോട്ടാണ് വായു പോകുന്നത്, അതിന് സമാന്തരമായിട്ടാണ് ചലിക്കുന്നതെങ്കിൽ അത് അനുദൈർഘ്യം. ഇങ്ങനെ ഇങ്ങനെ മോളോട്ടും താഴോട്ടും മോളോട്ടും താഴോട്ടും ആണെങ്കിൽ ഇങ്ങനെ ഡയറക്ഷൻ പോകുന്നു, അതിന്റെ മോളോട്ടും താഴോട്ടും ഇങ്ങനെ കമ്പനം ചെയ്യുന്നതിനെ നമ്മൾ അനുപ്രസ്ഥ തരംഗങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇവിടെ അനുപ്രസ്ഥ തരംഗങ്ങളിൽ തുലന സ്ഥാനത്തു നിന്നും ഉയർന്നു നിൽക്കുന്നു, അതായത് ഇങ്ങനെ പൊങ്ങി താന്നു പൊങ്ങി താന്നു ഇങ്ങനെയല്ലേ. അപ്പൊ ഉയർന്നു നിൽക്കുന്നതിനെ നമ്മൾ ശൃംഗങ്ങൾ എന്ന് വിളിക്കും, ക്രസ്റ്റുകൾ എന്ന് വിളിക്കും. താഴ്ന്നതിനെ നമ്മൾ എന്ത് വിളിക്കും? ട്രഫ് അഥവാ ഗർത്തം എന്ന് വിളിക്കും. കൊച്ചു ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിക്കുന്നതാ. ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഉയർന്നു നിൽക്കുന്നത് ശൃംഗം, താഴ്ന്നു നിൽക്കുന്നത് എന്താണ്? ട്രഫ് അഥവാ ഗർത്തം.
ആ 2 പോയിന്റ് ആണ് അനുപ്രസ്ഥത്തിനകത്ത് പഠിക്കാനുള്ളത്. കംപ്രഷനും റെയർഫാക്ഷനും നമ്മൾ അനുദൈർഘ്യത്തിനകത്ത് പഠിക്കണം. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും പോയിന്റ്സിനകത്ത് സംശയമില്ലല്ലോ. ഇനി നോക്കിക്കേ, നെക്സ്റ്റ് നോക്കുക, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് വേവ് എന്നാണ്. തരംഗങ്ങളുടെ സവിശേഷതയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെ സവിശേഷതയുണ്ട്? ആയതി, ആവൃത്തി, പീരീഡ്, തരംഗദൈർഘ്യം, തരംഗവേഗം, വേവിന്റെ സ്പീഡ്. ഇത്രയുമാണ് ഒരു വേവിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്. എന്താണ് തരംഗങ്ങളുടെ സവിശേഷത? ഇതൊരു തരംഗമാണേ, ഇതാണ് ഒരു തരംഗം ആണല്ലോ. ഇതിന്റെ സവിശേഷതകളാണ് ചോദിച്ചിരിക്കുന്നത്. ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയുണ്ട്? Amplitude, frequency, period, wave length, വേവിന്റെ സ്പീഡ്. ഇത്രയുമാണ് ഒരു വേവിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്. തെറ്റിക്കത്തില്ലല്ലോ. ഇനി നോക്കിക്കേ, എന്താണ് ഓരോന്നും. നമ്മൾ ആയതി അഥവാ ആംപ്ലിറ്റ്യൂഡ് എന്താണെന്ന് ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു? മാക്സിമം എത്രത്തോളം സ്ഥാനാന്തരം തുലന സ്ഥാനത്ത് നിന്നും, ഇപ്പൊ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതിന്റെ തുലന സ്ഥാനത്ത് നിന്നും മാക്സിമം ഇതിന് എത്രത്തോളം സ്ഥാനാന്തരം ഉണ്ടായി, ഇതാണ് ആംപ്ലിറ്റ്യൂഡ് ആയതി എന്ന് പഠിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കേ, വേവിനകത്ത് ഇതാണ് തുലന സ്ഥാനം. ഈ സീറോയാണ് തുലന സ്ഥാനം. ഇതിനുണ്ടായ മാക്സിമം സ്ഥാനാന്തരം എത്രയാണ്? ദേ ഇവിടാണ്, ഈ പോയിന്റ് ആണ് മാക്സിമം സ്ഥാനാന്തരം ആണല്ലോ. ഇവിടെയാണെങ്കിൽ താഴോട്ടുള്ള മാക്സിമം സ്ഥാനാന്തരം എത്രത്തോളം സ്ഥാനാന്തരം ഉണ്ടായി, ഈ പോയിന്റ് ആണ്. അപ്പൊ ഇതിനെയാണ് നമ്മൾ ആയതി എന്ന് വിളിക്കുന്നത് ആണല്ലോ, മാക്സിമം സ്ഥാനാന്തരം. നോക്കിക്കേ എത്രയാണ് ഗ്രാഫ് നോക്കിക്കേ, 2 അല്ലയോ? അപ്പം ചിത്രത്തിലെ തരംഗത്തിന്റെ തുലന സ്ഥാനത്ത് നിന്നും ഏറ്റവും കൂടിയ സ്ഥാനാന്തരമുള്ള ബിന്ദുക്കളാണ് A, C, E, A, C, E. ഇനി ചിത്രത്തിൽ തരംഗത്തിന്റെ ആയതി എത്രയാ? മോളോട്ട് 2 സെന്റിമീറ്ററിലാണ്, ഇതാ ഇവിടെ സെന്റിമീറ്റർ ഉണ്ട്. താഴോട്ട് -2, താഴോട്ട് -2 അല്ലേ, -2 സെന്റിമീറ്റർ. ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു 2 സെന്റിമീറ്റർ ആണ് ഇതിന്റെ ആയതി അഥവാ ആംപ്ലിറ്റ്യൂഡ്. കിട്ടിയല്ലോ. ഇനി പീരീഡാ കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുള്ളത്. പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ പഠിച്ചത്? പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ടൈമിനെ ടോട്ടൽ നമ്പർ ഓഫ് ഓസിലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യണമെന്നാ പറഞ്ഞത് അല്ലെ? ടോട്ടൽ സമയത്തെ നമ്പർ ഓഫ് ഓസിലേഷൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? പീരീഡ് കിട്ടും അല്ലയോ? അതായത് ഒരു ദോലനത്തിന് ആവശ്യമായിട്ടുള്ള സമയമാണ് പീരീഡ് എന്ന് പറയുന്നത് ആണല്ലോ. ഇത് നോക്കിക്കേ, ഇവിടെ പീരീഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഓസിലേഷൻ എന്താണെന്ന് ആദ്യം അറിയണം. എന്താണ് ഒരു സൈക്കിൾ? ഇവിടെ നോക്കിക്കേ, തരംഗചലനത്തിൽ ഒരു കണികയുടെ പൂർണ്ണമായ ഒരു ദോലനത്തിനെ നമ്മൾ സൈക്കിൾ. അപ്പൊ ഒരു സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ തുടങ്ങി മുകളിലോട്ട് പൊങ്ങി താഴോട്ട് വന്ന് ഇവിടെ തീരുന്ന ഇതാണ് ഒരു സൈക്കിൾ. അതായത് ഇവിടെ തുടങ്ങി ഇവിടെ വരെ എത്തുന്നതാണ് ഒരു സൈക്കിൾ ആണല്ലോ. അപ്പൊ എന്താ നമ്മുടെ പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രത്തിലെ തരംഗത്തിന്റെ പീരീഡ് ഒരു സെക്കൻഡ് കൊണ്ട് അല്ലെ, ഒരു സെക്കൻഡ് കൊണ്ട് എത്രത്തോളം പോയി എന്നാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. സോ ടിയുടെ ഇക്വേഷൻ എന്താ? T is equal to total number of സമയം, ഇവിടെ 1 സെക്കൻഡ് ആണ്. ടോട്ടൽ നമ്പർ ഓഫ് ഓസിലേഷൻ എത്ര? ഇവിടെ എത്ര വന്നു? ഇവിടെ വന്നപ്പോ ഓരോ ഓസിലേഷൻ. സോ സമയം എത്രയാണ്? പീരീഡ് എത്രയാണ്? 1 വരും. പീരീഡിന്റെ യൂണിറ്റ് സെക്കൻഡ് തന്നെയാണ്. സോ 1 സെക്കൻഡ് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇനി നമുക്ക് ഫ്രീക്വൻസി ആണ് കണ്ടുപിടിക്കുന്നത്. ഫ്രീക്വൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ദോലനത്തിന്റെ എണ്ണത്തിനെ നമ്മൾ ഫ്രീക്വൻസി എന്ന് വിളിക്കും അല്ലയോ? ഒരു ബിന്ദുവിലൂടെ ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന സൈക്കിളുടെ എണ്ണമാണ് തരംഗത്തിന്റെ ആവൃത്തി അഥവാ തരംഗത്തിന്റെ ഫ്രീക്വൻസി. അല്ലാതെ ഫ്രീക്വൻസി ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ഓസിലേഷന്റെ എണ്ണം. ഇവിടെ തരംഗത്തിനകത്ത് വരുമ്പോൾ ഒരു ബിന്ദുവിലൂടെ ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന സൈക്കിളിന്റെ എണ്ണമാണ് തരംഗത്തിന്റെ ആവൃത്തി ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ചോദിച്ചിരിക്കുന്നത് ഓയിൽ നിന്നും ഡി വരെ, ഓ തൊട്ട് ഡി വരെ ഒരു സെക്കൻഡിൽ എത്തുമ്പം അതിന്റെ ആവൃത്തി കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരുന്നത്. ഓ തൊട്ട് ഡി വരെ നമ്മുടെ ഇക്വേഷൻ എന്താ ഫ്രീക്വൻസിയുടെ? Frequency is equal to 1 by time period എന്നാ അല്ലയോ? 1 by T. ഇവിടെ ടൈം പീരീഡ് എത്രയാ നമുക്ക്? 1. So frequency is equal to 1 by 1, so 1 hertz. ഇതാണ് നമ്മുടെ ഫ്രീക്വൻസി. ഇക്വേഷൻ അറിയാമെങ്കിൽ സംഭവം എല്ലാം ഈസിയാണ്. അപ്പൊ ഇതിനകത്ത് സംശയമില്ലെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാലും ആൻസർ എഴുതിക്കോണം, കാരണം ആ ഇക്വേഷൻസ് കൃത്യമായിരിക്കണം, അടിസ്ഥാനം ഉണ്ടായിരിക്കണം. അടുത്ത നമ്മളോട് ചോദിച്ചിരിക്കുന്ന വേവ് ലെങ്ത് ആണ്, തരംഗ ദൈർഘ്യം. എന്താ അത്? ഇങ്ങോട്ട് നോക്കിയേ, ഇതാണ് ഒരു സൈക്കിൾ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഇതാണ് ഒരു സൈക്കിൾ. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ആണല്ലോ. ഇനി നോക്കിക്കേ, എന്താണ് ഒരു തരംഗ ദൈർഘ്യം? ഇത്രയും ആലോചിച്ച് വെച്ചേക്കാം. ഇത് കണ്ടോ, ഒരു തരംഗം തുടങ്ങി പൊങ്ങി പഴയ സ്ഥലത്തെത്തി തിരിച്ച് താന്നു, പിന്നെയും പൊങ്ങി പിന്നെയും താന്നു ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് വിളിക്കും? പൊങ്ങിയിരിക്കുന്നതിനെ നമ്മൾ ശൃംഗങ്ങളെന്നും താണിരിക്കുന്നതിനെ നമ്മൾ ഗർത്തങ്ങളെന്നുമാണ് വിളിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള, അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള ഈ ഒരു അകലത്തിനെ നമുക്ക് എന്ത് വിളിക്കാം? തരംഗ ദൈർഘ്യം എന്ന് വിളിക്കാം അല്ലെ? അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ഈ രണ്ട് ഗർത്തങ്ങൾ തമ്മിലോ ഉള്ള അകലവും എന്താണെന്ന് പറയാം? നമുക്ക് തരംഗ ദൈർഘ്യമാണെന്ന് പറയാം. എവിടെയാ? അനുപ്രസ്ഥ തരംഗത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പം ഒന്ന് ആലോചിക്കാം, സമാന കമ്പനത്തിലുള്ള അടുത്തടുത്ത രണ്ട് കണികകൾ തമ്മിലുള്ള അകലമാണ് തരംഗ ദൈർഘ്യം. ഇത് മാധ്യമത്തിലെ ഓരോ കണികയും ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരത്തിന് തുല്യമായിരിക്കും. അപ്പം ഇത് അനുപ്രസ്ഥത്തിനകത്താണ് ഇങ്ങനെ വരുന്നത്. ഇനി അനുദൈർഘ്യമാണെങ്കിലും ഇങ്ങനെ വരും. വേണ്ട, ഒരു കംപ്രഷനും അടുത്ത കംപ്രഷനും തമ്മിലുള്ള ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ ഒരു റെയർഫാക്ഷനും അടുത്ത റെയർഫാക്ഷനും തമ്മിലുള്ള ഡിസ്റ്റൻസിനെ നമുക്ക് എന്ത് വിളിക്കാം? നമുക്ക് എന്ത് വിളിക്കാം? സോറി, ഞാൻ വിട്ടുപോയി. നമുക്ക് വേവ് ലെങ്ത് എന്ന് വിളിക്കാം. അപ്പൊ അല്ലെങ്കിൽ രണ്ട് രീതിയിൽ പറയാം. വേവ് ആണെന്നുണ്ടെങ്കിൽ, അനുപ്രസ്ഥ തരംഗമാണെന്നുണ്ടെങ്കിൽ രണ്ട് ഗർത്തങ്ങൾക്കിടയിലോ അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾക്കിടയിലോ, അതായത് ഇതാണ് ഗർത്തം, ഇതും ഇതും തമ്മിലുള്ളതോ, അല്ലെങ്കിൽ രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള അകലമോ, അല്ലെങ്കിൽ നമുക്ക് അനുദൈർഘ്യമാവുന്ന സമയത്ത് എന്ത് പറയാം? രണ്ട് കംപ്രഷൻസോ അല്ലെങ്കിൽ രണ്ട് റെയർഫാക്ഷനും ഇടയ്ക്കുള്ള ആ ഒരു അകലം, ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം?
വേവ് ലെങ്ത് എന്ന് വിളിക്കുക. ഇതിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ ഈ ലാംഡ എന്ന് പറയുന്ന ലെറ്റർ ആണ്. ഓക്കെ, ലാംഡ എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ് നമ്മൾ തരംഗ ദൈർഘ്യത്തെ സൂചിപ്പിക്കുന്നത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അതൊരു ഗ്രീക്ക് ലെറ്റർ ആണ്. ഗ്രീക്ക് ലെറ്റർ ആണ്. തരംഗ ദൈർഘ്യവും ദൂരം ആയതുകൊണ്ട് തന്നെ മീറ്റർ ആണ് ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അനുദൈർഘ്യത്തില് ഗർത്തം, ശൃംഗം. അനുപ്രസ്ഥത്തിൽ വരുന്ന സമയത്ത്, സോറി, അനുദൈർഘ്യ തരംഗത്തിനകത്ത് നമ്മൾ ഈ കംപ്രഷനും റയർഫാക്ഷനും, അനുപ്രസ്ഥത്തിൽ വരുന്ന സമയത്ത് ഗർത്തോ ഈ ഒരു ശൃംഗവും തമ്മിലുള്ള ഡിസ്റ്റൻസ്, അത് തമ്മിൽ തെറ്റിക്കരുത്. അപ്പൊ ഇതുകൊണ്ട് ഞാനത് നിർത്തുകയാണ്. നെക്സ്റ്റ് ക്ലാസ് നമുക്ക് ബാക്കി ചർച്ച ചെയ്യാം. ഇന്ന് കുറച്ചേറെ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് പറയുന്ന ആ കണക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ജസ്റ്റ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കാം. ചിലപ്പോൾ PSC അങ്ങനെ ഒരു മാപ്പ്, സോറി, ഒരു ഗ്രാഫ് തന്നിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് ക്ലിയർ ആയിരിക്കണം. ഓക്കെ, അപ്പൊ ആദ്യം ചെയ്യാൻ ഒരു നോട്ട്ബുക്ക് എടുത്തതിന് ശേഷം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ, അതായത് ഡെഫിനേഷൻസ് എല്ലാം പഠിക്കുക, ആ ഒരു ഇക്വേഷൻസ് പഠിച്ചു വെക്കുക, ഈസിയാണ്. ആ അനുപ്രസ്ഥം അനുദൈർഘ്യം അത് തമ്മിൽ തിരിഞ്ഞു പോകാതെ സൂക്ഷിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.